Chumarezhuthilekku സ്വാഗതം. ആ പഴയ തെക്കേ റോഡിന്റെ സജീവത വീണ്ടും തിരിച്ചു വരുമ്പോൾ
റെയിൽ നഗരി എന്നറിയപ്പെടുന്ന ഷൊർണൂർ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയ്ക്കാണ് അമൃത് പദ്ധതിയിലൂടെ റെയിൽവേ കയ്യൊപ്പ് ചാർത്തുന്നത്. കേൾവികേട്ട റെയിൽവേ സ്റ്റേഷനെങ്കിലും ഇതുവരെയും സെക്കൻഡ് എൻട്രൻസ് ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ് ഷൊർണൂർ. രണ്ടാമതൊരു പ്രവേശന കവാടമെന്നത് ദീർഘകാലമായുള്ള യാത്രക്കാരുടെ ആവശ്യമാണ്. തൃശൂർ ജില്ലയിലെ വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, ദേശമംഗലം, വടക്കാഞ്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്ക് ഷൊർണൂർ ഗണേശ്ഗിരി ഭാഗത്ത് നിന്ന് ഒരു എൻട്രൻസും ടിക്കറ്റ് കൗണ്ടറും വന്നാൽ വളരെയേറെ സൗകര്യപ്രദമാകും.
ഈ വാർത്ത കാണുമ്പോൾ ചില പഴംപുരാണങ്ങൾ പറയാതിരിക്കാനാകില്ല. 1902-ലാണ് കൊച്ചിൻ പാലം നിലവിൽ വരുന്നത്. അതിലൂടെ ട്രെയിനുകൾ ഓടി വർഷങ്ങൾക്ക് ശേഷമാണ് ബസ്സിനും മറ്റ് ഭാരം വഹിക്കുന്ന വാഹനങ്ങൾക്കുമൊക്കെ അത് തുറന്നു കൊടുക്കുന്നത്. അന്ന് ഷൊർണൂരിലേക്കുള്ള പാത ഇന്ന് കാണുന്ന പാതയായിരുന്നില്ല, തെക്കേ റോഡ് വഴിയായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ആ വാർത്ത സജീവമാകുമ്പോൾ ആ തെക്കേ റോഡിനെ കുറിച്ച് ആവിയഞ്ചിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച കരിപുരണ്ട ജീവിതമെന്ന സിനിമയെക്കുറിച്ച്. 1860-ലാണ് shoranur railway station വരുന്നത്. അന്നു മുതൽ റെയിൽവേയുടെ തെക്കുവശത്തുള്ള റോഡ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പ്രത്യേകിച്ച് 1890-ൽ AKT, തമിഴിൽ ഊര് എന്ന് പറഞ്ഞാൽ സ്ഥലം എന്നാണ് അർത്ഥം, ചെറുമന്റെ റെയിൽവേ ലൈൻ തുറന്നതോടെ ഷൊർണൂർ ഒരു പ്രധാന റെയിൽവേ ജംഗ്ഷനായി. റെയിൽവേ ലോക്കോ ഷെഡും ഗുഡ് ഷെഡും റെയിൽവേ ട്രെയിനുമായി ബന്ധപ്പെട്ട വിവിധ ജോലികൾക്ക് പുറത്തുനിന്ന് ആളുകളെ ആകർഷിച്ചു. അതോടെ തിരക്ക് വർദ്ധിച്ചു. അത് തെക്കേ റോഡിൻ്റെയും സമൃദ്ധമായ ഒരവസ്ഥയിലേക്ക് മാറി. ചെറുമണ്ണൂറായാലും ചിറമണ്ണൂറായാലും പുഴയുടെ തീരവുമായി തെക്കേ വശത്തുള്ള റോഡ്, അതുപോലെ തന്നെ കേരള ആയുർവേദ സമാജം സ്ഥാപിതമാകുന്നത് 1913-ൽ ചെറുതുരുത്തിയിലാണ്. 1939-ലാണ് അത് തെക്കേ റോട്ടിലേക്ക് ഷൊർണൂരിലേക്ക് മാറ്റുന്നത്. ആ ആയുർവേദ സമാജം വന്നതോടുകൂടി അവിടെ തിരക്ക് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. തുടക്കത്തിൽ ഷൊർണൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആവി എഞ്ചിന്റെ ലോക്കോ ഷെഡായിരുന്നു. അത് ഏറെക്കാലം നിലനിന്നു. ആ കാലങ്ങൾ ഷൊർണൂരിന്റെ റെയിൽവേ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ടൊരു കാലമാണ്. 1980-ൽ സ്റ്റീം ലോക്കോകൾ നിർത്തലാക്കിയപ്പോൾ 3000-ലധികം ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് റെയിൽവേ രേഖകൾ പരിശോധിച്ച് അങ്ങനെ കാണാം.
ചെറുതുരുത്തിയിൽ നിന്ന് ഈ പാലം വഴി, cheruthuruthy പാലം കഴിഞ്ഞ് cheruthuruthy ഈ വഴിയാണ് യഥാർത്ഥത്തിൽ പണ്ട് ബസ്സുകളൊക്കെ പോയിരുന്നത്. ബസ്സുകൾ പോയി തെക്കേ റോട്ടിലൂടെ വന്ന് പിന്നീട് അങ്ങനെ പോയി മുകളിലെ നടപ്പാതയുടെ സമീപത്തായി അടുത്തായിക്കൊണ്ട് തന്നെയാണ് പണ്ട് ഗേറ്റ് ഉണ്ടായിരുന്നത്. ഈ ഗേറ്റ് കടന്നുകൊണ്ടാണ് മുമ്പ് ബസ്സും അതുപോലുള്ള വാഹനങ്ങളുമൊക്കെ ഷൊർണൂരിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരുന്നത്. 1921 നിലമ്പൂർ ലൈന് സ്ഥാപിക്കുന്നതോടുകൂടി തെക്കേ റോഡ് കുറച്ചുകൂടി സജീവമായി. കാരണം മലബാറിൽ നിന്നുള്ള ആളുകളൊക്കെ എത്തുവാൻ തുടങ്ങി. നമുക്കറിയാം, യഥാർത്ഥത്തിൽ ഈ ലൈന് ബ്രിട്ടീഷുകാർ സ്ഥാപിക്കുന്നത് നിലമ്പൂർ